ഹലോ ആർമി, അപ്പോൾ IUവിന്റെ വരാൻ പോകുന്ന പുതിയ സിംഗിൾ മ്യൂസിക് വീഡിയോ ആയ love wins ഓളിന്റെ ട്രാക്ക് സാമ്പിൾ റിലീസ് ചെയ്തിട്ടുണ്ട്. IUവിന്റെ ഏജൻസിയായ EDAM entertainment music വീഡിയോയുടെ ആദ്യത്തെ ടൈറ്റിലിന് മുന്നേ കിട്ടിയ ക്രിറ്റിസിസം കൊണ്ട് മാറ്റങ്ങൾ വരുത്തുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സോങ്ങിന്റെ ആദ്യത്തെ ടൈറ്റിലായ ലവ് വിൻ ഇപ്പോൾ love wins all എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനു കാരണം LGBTQ കമ്മ്യൂണിറ്റിയുമായി ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യത്തെ മോഡേണൈസ് ചെയ്ത് ടൈറ്റിലായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു IUവിന്റെ പുതിയ സോങ് ക്രിറ്റിസിസം നേരിട്ടിരുന്നത്. love wins എന്ന വാക്ക് വർഷങ്ങളായി LGBTQ pride and solidarity പ്രസ്ഥാനം ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. 2015 ജൂണിൽ സ്വവർഗ ദമ്പതികൾക്ക് വിവാഹം ചെയ്യാനുള്ള അവകാശം വിപുലീകരിക്കാനുള്ള US supreme കോടതിയുടെ വിധി ആഘോഷിക്കാൻ ഇത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. അതുപോലെ ഫ്ലോറിഡയിലെ ഒർലാൻഡോയിലെ സ്വവർഗാനുരാഗികളുടെ നിശാ ക്ലബായ പാഴ്സിൽ 2016-ൽ നടന്ന കൂട്ടവെടിവെപ്പിന്റെ സ്മാരകത്തിൽ ഉപയോഗിക്കാനും ഈ ഒരു വാക്ക് ഉപയോഗിച്ചിരുന്നു. അതുമുതൽ സ്വവർഗരതി ആക്രമണത്തിന് ഇരയായവരെ കുറിച്ച് വിലപിക്കാനും LGBTQ കമ്മ്യൂണിറ്റിയെ പിന്തുണയ്ക്കാനും ഈ പദം ഉപയോഗിക്കുന്നുണ്ട്. ഇനി love wins all എന്ന സോങ്ങിന്റെ ഇൻട്രോയിൽ ആർട്ടിസ്റ്റ് ഉപയോഗിച്ച വിദ്വേഷ കേന്ദ്രീകൃത മുദ്രാവാക്യം ടൈം ഓഫ് ഹേട്രഡ് എന്ന പദവും പ്രാദേശിക അഭിമാന ഉത്സവങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുകയും LGBTQ റെഫറൻസുകൾ അറിയിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ IUവിന്റെ ഈ ഒരു സോങ് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിനെ ചൊല്ലി പല കോൺട്രവേഴ്സികളും ക്രിറ്റിസിസവും നേരിടേണ്ടി വന്നു. എന്നാൽ ഈ ഒരു സംഭവം അതൊന്നും ഉദ്ദേശിച്ചല്ല എന്ന് പറഞ്ഞവരും ഉണ്ടായിരുന്നു. എന്നാലും ഇതിനുശേഷമാണ് ജനങ്ങളുടെ അഭിപ്രായം അംഗീകരിച്ച് ടൈറ്റിൽ കമ്പനി മാറ്റിയത്. ഇനി 2024 ജനുവരി 24 റിലീസാവാൻ പോകുന്ന ഈ ഒരു മ്യൂസിക് വീഡിയോയുടെ ഇപ്പോൾ പുറത്തിറങ്ങിയ ട്രാക്ക് സാമ്പിളറിൽ പാട്ടിനെ കുറിച്ചും ഇതിന്റെ തീമിനെ കുറിച്ചുമൊക്കെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടൊരു ഗ്ലിംസ് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് BTS V കൂടി അഭിനയിക്കുന്ന ഈ ഒരു മ്യൂസിക് വീഡിയോയ്ക്കുള്ള ക്യൂരിയസ് ആയിട്ടുള്ള കാത്തിരിപ്പിലാണ് എല്ലാ ഫാൻസും.